പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നാഷണൽ ഹൈവേ അറുപത്താറിന്റെ പണി കഴിയുമ്പോൾ നമ്മളൊക്കെ നല്ല ഒരു വികസന അനുഭവം അനുഭവിക്കുമെന്നും കേരളത്തിന്റെ തെക്ക് വടക്ക് സമയലാഭത്തോടെ സഞ്ചരിക്കുമെന്നും അത് നമ്മുടെ സംസ്ഥാനത്തിന് വലിയൊരു വികസനം കൊണ്ടുവരുമെന്നും ആ വികസനം നമ്മളൊക്കെ അനുഭവിക്കുമെന്നും നമ്മുടെയൊക്കെ ജീവിത നിലവാരം മാറും എന്നൊക്കെയാണ് നമ്മൾ കരുതിയിരുന്നത്. എന്നാൽ സംഭവിക്കാൻ പോകുന്നത് നമ്മുടെ ജീവിത നിലവാരം തകരാൻ പോകുന്നു എന്ന് മാത്രമല്ല, നമ്മൾ നമ്മുടെ വരും തലമുറകളും നിത്യ ദുരിതത്തിലേക്ക് ചെന്ന് വീഴാൻ പോകുന്നു എന്നതാണ് നിലവിലെ അവസ്ഥയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് മറ്റ് ചാനലുകളോ കാര്യങ്ങളോ ഒന്നും പറയുന്നില്ല. അതുകൊണ്ട് ചില ഭാഗങ്ങൾ എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല എന്നതുകൊണ്ടാണ് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നത്. ശരിയാണ് എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾ, അവരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ശബ്ദിക്കണം നമ്മുടെ സർക്കാരിനോട്. ഇപ്പോഴേ നമുക്കിതിന് പരിഹാരം കണ്ടെത്താൻ പറ്റൂ. നാളെ ഈ ഹൈവേ പണി പൂർത്തിയായി വാഹനങ്ങൾ ഓടിത്തുടങ്ങിയാൽ പിന്നീട് നമുക്കിത് ഒന്നും ചെയ്യാൻ കഴിയില്ല. പലയിടങ്ങളിലും ഹൈവേന്റെ പണി തുടങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ തുടങ്ങിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പോഴേ എന്തെങ്കിലും മാറ്റം വരുത്താൻ പറ്റൂ. അതിനുവേണ്ടി ശക്തമായി ശബ്ദിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കാൻ തയ്യാറെടുക്കുക, വേറെ മാർഗമൊന്നുമില്ല. ഒരു വികസനം വരുമ്പോൾ അത് നിലവിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നശിപ്പിച്ച് നമ്മുടെ ജീവിതം കൂടുതൽ ദുരന്തത്തിലേക്കും ദുരിതത്തിലേക്കും ആക്കിയിട്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു വികസനം വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുക? നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ചാൽ മതി. ഞാൻ ഈ നാഷണൽ ഹൈവേ നമുക്ക് തരുന്ന കുറേ ദുരന്തങ്ങളെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് തരാം. ഇതിന് പരിഹാരമുണ്ട് കേട്ടോ. ആ പരിഹാരം അവർക്ക് കഴിയാഞ്ഞിട്ടല്ല, അവരാ ഭാഗം ചിന്തിക്കുന്നില്ല. അവരെ കൊണ്ടത് ചിന്തിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യം അവരുടെ പ്രശ്നങ്ങൾ ഞാനൊന്ന് പറഞ്ഞുതരാം. ഇപ്പോൾ വട്ടപ്പാറ വയഡക്റ്റിന്റെ മുകളിലുള്ള ആ മണ്ണിടിച്ച സ്ഥലം ഒരു മല അരിഞ്ഞിറക്കിയിട്ടാണ് റോഡ് ചെയ്തേക്കുന്നത്. മല അരിയാതെ റോഡൊന്നും ചെയ്യാൻ പറ്റൂല, അത് നമുക്കറിയാം. അത്തരത്തിലുള്ള അരിച്ചിലൊക്കെ ചെയ്ത് തന്നെയാണ് എല്ലായിടത്തും റോഡ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ തുരങ്കം ഉണ്ടാക്കേണ്ടി വരും. പക്ഷെ മല അരിയുമ്പോൾ ആ മലയിൽ ഭാവിയിൽ ഉറവുണ്ടാകുമെന്നും അതിൽ മലയിടിഞ്ഞ് വീഴാൻ സാധ്യതയുണ്ടെന്ന് കണ്ടുകൊണ്ട് അപ്പോൾ തന്നെ അത് ഉറപ്പിക്കണ്ടേ? ഫണ്ടില്ലെങ്കിൽ ഫണ്ട് ഉണ്ടാക്കണം. ഉണ്ടാക്കി അത് ഒരു കാലത്തും അത് ഇടിഞ്ഞു വീഴില്ല എന്ന് ഉറപ്പുവരുത്തണം. കാരണം ഒരു നിർമ്മിതി ഈ N H അറുപത്തി ആറ് ഉണ്ടാക്കുന്നതേ നമുക്ക് വേണ്ടി മാത്രമാണോ? നമ്മുടെ അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ട്, അതിൻ്റെ അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ട്. അതായത് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള മുഴുവൻ ആൾക്കാർക്കും മുഴുവൻ തലമുറയ്ക്കും വേണ്ടിയിട്ടാണ് ഈ റോഡ് ഉണ്ടാക്കണേ. പക്ഷെ നമ്മളത് ചിന്തിക്കുന്നില്ല. ഇനി വരും തലമുറയെ മുഴുവൻ ദുരിതത്തിലാക്കാനാണ് ഇത് ഉപകരിക്കുന്നത്, ഈ റോഡ് ഉപയോഗിക്കാൻ പോകുന്നത്. അതെങ്ങനെയെന്ന് പറഞ്ഞുതരാം. അവർക്കൊന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിലേക്കാണ് ഇപ്പം നമ്മൾ റോഡ് ഉണ്ടാക്കി വെക്കുന്നത്, ഒരു മുൻകാഴ്ചയുമില്ലാതെ. വട്ടപ്പാറ വയഡക്റ്റിന്റെ മുകളിൽ അരിഞ്ഞിറക്കുമ്പോൾ സ്വാഭാവികമായും അവിടെ ഒരു നീരൊഴുക്ക് വർഷക്കാലത്തുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ചിന്തിക്കാത്ത പൊട്ടന്മാരാണോ ഈ പ്ലാൻ തയ്യാറാക്കിയത്? അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ നീർച്ചാല് മറ്റാർക്കും ഒരു പ്രശ്നം ഉണ്ടാകാതെ ആ വെള്ളം ഒഴുകി തൊട്ടടുത്ത തോട്ടിലെത്തിക്കേണ്ട ഉത്തരവാദിത്തം അവർക്കുണ്ടായിരുന്നു. ഇന്ന് അവിടെ എന്താ സംഭവിച്ചേക്കെന്ന് അറിയാം? മല ഇടിഞ്ഞു വീഴുമെന്നുള്ള ഭീഷണി ഒരു വശത്ത്, പിന്നെ ഈ വെള്ളം കാരണം അവിടെയുള്ള വീട്ടുകാർക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ, അവരെ കിണർ, അവരെ വീട്, അവരെ പറമ്പ് ഒക്കെ നാശാകാണ്. തിരിഞ്ഞു നോക്കുന്നില്ല.
ഇനി മറ്റൊരു വലിയൊരു ദുരന്തം എന്താണ്? ഈ മലയരിഞ്ഞ് അല്ലെങ്കിൽ കുഴിച്ചു കൊണ്ടുപോകുന്ന ഭാഗത്തെ സർവീസ് റോഡുകളാണ്. ആ സർവീസ് റോഡുകളുടെ ഉയരം എന്ന് പറഞ്ഞാൽ ഈ ഹൈവേക്കാൾ ഒരുപാട് ഹൈറ്റിലാണ്, രണ്ട് നില കെട്ടിടത്തിൻ്റെയൊക്കെ ഹൈറ്റിലാണ്. അതിൻ്റെയൊക്കെ താഴെ ഉറച്ച മണ്ണല്ല, മുകളിൽ നല്ല ഉറച്ച മണ്ണാണെങ്കിലും അടിയിൽ ഉറച്ച മണ്ണല്ല. അതുകൊണ്ട് തന്നെ ഈ സർവീസ് റോഡിന്റെ സൈഡ് ഹൈവേയിലേക്ക് ഇടിഞ്ഞു വീഴാതെ നല്ല രീതിയിൽ, നേരത്തെ ഞാൻ വട്ടപ്പാറ വയഡക്റ്റിന്റെ മുകളിൽ മലയുടെ കാര്യം പറഞ്ഞതുപോലെ ഈ സർവീസ് റോഡിന് സപ്പോർട്ട് ചെയ്യുന്ന വിധത്തിൽ വളരെ നല്ല കനത്തിൽ നല്ല കോൺക്രീറ്റ് ചെയ്ത് ബലപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ സർവീസ് റോഡ് ഇടിഞ്ഞു വീഴും. കാരണം അത് ഒന്നോ രണ്ടോ ആഴ്ചയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കണമല്ല, ഒന്നോ രണ്ടോ കൊല്ലത്തേക്ക് വേണ്ടി ഉണ്ടാക്കണമല്ല. ഇനി നൂറുകണക്കിന് ഒരുപക്ഷെ പത്തോ അഞ്ഞൂറോ കൊല്ലം വരെയൊക്കെ റോഡ് നിലനിൽക്കുമായിരിക്കാം. ചിലപ്പോൾ അന്ന് ചിലപ്പോൾ വേറെ എന്തെങ്കിലും ഉണ്ടാകുമായിരിക്കും, എനിക്കറിയില്ല. ഏതായാലും ഒരു നൂറ് കൊല്ലത്തിനപ്പുറം ഈ റോഡ് ഉപയോഗിക്കുമെന്ന് നമുക്ക് ഉറപ്പാണ്. അപ്പൊ ആ നൂറ് കൊല്ലത്തേക്ക് നമുക്കിത് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അതുവരെ ഇത് നിലനിൽക്കണ്ടേ? ഇപ്പോഴത്തെ അവസ്ഥയിൽ നിലനിൽക്കില്ല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇവർ ചെയ്യുന്നൊരു മണ്ടൻ ബുദ്ധി സോയിൽ നെയിലിംഗ് ആണ്. ആണി അടിച്ചിട്ട് അതിൽ സൈഡിൽ നെറ്റ് വെച്ചിട്ട് കോൺക്രീറ്റ് സ്പ്രേ ചെയ്തിട്ട് പേസ്റ്റ് അടിച്ച് വെക്കും. എന്നിട്ട് ഇത് ഭയങ്കര ഉറപ്പാണെന്നാണ് പറയുന്നത്. ഇവിടെ നടക്കില്ല. അത് നടക്കുന്ന സ്ഥലം ഉണ്ടായിരിക്കാം, പക്ഷെ അത് കേരളത്തിൽ നടക്കില്ല. കേരളത്തിൽ വളരെ കട്ടിയിൽ നല്ല രീതിയിൽ കമ്പി കൊടുത്ത് കോൺക്രീറ്റ് ചെയ്ത് കയറ്റണം. അതിൽ വേണമെങ്കിൽ സോയിൽ നെയിലും കൂടെ കൊടുത്തോ, കുഴപ്പമില്ല. നല്ല കട്ടിക്ക് കൊടുത്തേ പറ്റൂ. കാരണം പലയിടത്തും ഇടിഞ്ഞു വീണ് കഴിഞ്ഞു. അതാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ കേരളത്തിലെ സർവീസ് റോഡുകൾ മുഴുവൻ അപകടത്തിലാണ്. അത് ഇവരൊന്നും തന്നെ ചെയ്യുന്നില്ല. രണ്ടാമത്തത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, ഈ മണ്ണിട്ട് കട്ട കെട്ടി ഇത്രയും ഹൈറ്റിൽ കൂടെ റോഡ് കൊണ്ടുപോകുന്നത് തികച്ചും അശാസ്ത്രീയമാണ്. നമ്മളെ കേരളത്തിൽ അത്തരം ഒരു സംഭവം ചെയ്യാൻ അനുവദിക്കാൻ പാടില്ലായിരുന്നു, അനുവദിക്കാൻ പാടില്ലായിരുന്നു, ചെയ്യാൻ പാടില്ല. ഇനിയും പൊളിഞ്ഞു വീണ് പൊട്ടിക്കിടക്കുന്ന പല ഭാഗങ്ങളുണ്ട്, പൊളിച്ചു മാറ്റാൻ പറയണം. ഒരു കാരണവശാലും അത് അനുവദിക്കരുത്. അവിടെയൊക്കെ പാലം വരണം. അതിനിനി അഡീഷണൽ കേന്ദ്ര സർക്കാർ പണം അനുവദിക്കണമെന്നുണ്ടെങ്കിൽ അനുവദിക്കണം. കരാർ കമ്പനികൾക്ക് കൂടുതൽ പണം കൊടുക്കണം. കാരണം ഇത് കേവലം ഒരു റോഡ് എങ്ങനെയെങ്കിലും ഉണ്ടാക്കി കളയലല്ല. ഇത്തരത്തിലൊരു വലിയ ഒരു വൻമതിൽ ഉണ്ടാക്കി വെച്ചാൽ അപ്പുറം ഇപ്പുറമുള്ള ആൾക്കാർക്ക് സഹകരിക്കണ്ടേ? നമുക്ക് മാത്രമല്ല, നമ്മുടെ അടുത്ത തലമുറയ്ക്ക് സഹകരിക്കണ്ടേ? അവർക്ക് ജീവിക്കണ്ടേ? ഏറ്റവും വലിയ അപകടം എന്താണെന്നറിയാം? ഈ മൂന്നും നാലും നില കെട്ടിടത്തിന്റെ അത്രയും ഹൈറ്റിൽ കട്ട കെട്ടി ഉണ്ടാക്കിയ മണ്ണിട്ടുയർത്തി റോഡ് മുകളിലേക്ക് പോകുമ്പോൾ ഇനി അത് തകർന്ന് വീഴില്ല എന്ന് തന്നെ കരുതുക. അങ്ങനെ തന്നെ കരുതുക. ഒരു പത്തോ ഇരുപത്തഞ്ചോ കൊല്ലം കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഒരു അമ്പത് കൊല്ലം കഴിയുമ്പോൾ അടുത്ത തലമുറയ്ക്ക് തോന്നാണ് തൊട്ടടുത്ത വീ റോഡൊന്ന് വികസിപ്പിക്കണം, ഒരു വലിയ റോഡാക്കണമെന്ന് തോന്നി, ഒരു നാല് വരി ആക്കണമെന്ന് തോന്നി കഴിഞ്ഞാൽ അത് ഇതിന്റെ ക്രോസായി പോകേണ്ടി വന്നു കഴിഞ്ഞാൽ ഏതുവഴി പോകുന്നാ പറയുന്നത്? ഈ റോഡ് ഇടിച്ചു കളയാൻ പറ്റുമോ? പറ്റില്ല. ഈ പറഞ്ഞ കെട്ടിന് പകരം പാലമായിരുന്നു എന്നുണ്ടെങ്കിൽ സാമ്പത്തിക ചെലവ് കൂടുമായിരിക്കാം. പക്ഷെ അത്തരത്തിൽ പാലമാണോ എന്നുണ്ടെങ്കിൽ പുതിയ റോഡുകൾ നിർമ്മിക്കുമ്പോൾ അതിന്റെ അടി കൂടെ അങ്ങ് പോകൂലേ?
അങ്ങനെ പോവല്ലോ, യാതൊരു പ്രശ്നമില്ല, ബുദ്ധിമുട്ടില്ലല്ലോ. അതായത് ഭാവിയിലേക്കുള്ള നിർമ്മാണത്തെക്കുറിച്ച് യാതൊരു ബോധവും ഇല്ലാതെയാണ് ഈ റോഡ് പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ഭാവിയിലേക്കുള്ള യാതൊരു, ഈ റോഡ് മാത്രം മതി കേരളത്തിൽ, ഈ എൻ എച്ച് അറുപത്തി ആറ് മതി, ഇനി അതിന് വിലങ്ങനെ ഒരു ഒറ്റ റോഡും പോകാൻ പാടില്ല എന്നുള്ള നിലപാടിലാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു റോഡും പുതിയതായിട്ടുണ്ടാകാൻ പാടില്ല. ഇപ്പോഴത്തെ നിലയിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ റോഡ് പണി പൂർത്തിയായി കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ആറ് വരി നേരെ വിലങ്ങനെ പോകേണ്ടി വന്നാൽ എങ്ങനെ പണിയെടുക്കും? കൂരിയാട് അങ്ങാടിയിൽ ഇപ്പൊ തകർന്ന ഭാഗത്തിന് കുറച്ചുകൂടി കിഴക്കോട്ട് മാറിയിട്ട് ആ ഓവർപാസിന്റെ ആ ഭാഗത്തെന്ന് പറഞ്ഞാൽ നല്ല ഹൈറ്റാ. ആ ഓവർപാസിന്റെ ഉള്ളിൽ കൂടെ നാലുവരി പോകാനുള്ള ഒരു ഗ്യാപ്പൊന്നുമില്ല അവിടെ, അത് കഴിയില്ല. കാരണം അതിനുള്ള സൗകര്യം ചെയ്തിട്ടില്ല ഇപ്പോ. നേരെ മറിച്ച് പാലമായിരുന്നു എന്നുണ്ടെങ്കിൽ എങ്ങനെ കൊണ്ടുകൂടെ, ഏത് രീതിയിലും കൊണ്ടുപോകൂടെ? അപ്പുറത്തും ഇപ്പുറത്തും താമസിക്കുന്നവർ ഒരുമിച്ച് താമസിക്കില്ലേ? അല്ലെങ്കിൽ അവർ ഒരുമിച്ച് കാണില്ലേ? അവർ അങ്ങാടി നശിക്കില്ലല്ലോ. ഇപ്പോ പൂക്കിപ്പറമ്പ് അല്ലെങ്കിൽ വെന്നിയൂർ മേഖലകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങാടി മുഴുവൻ പോയി. ഒറ്റത്തൂണിൽ ആറുവരി റോഡ് പോണില്ലേ? അവിടെ എൻ എച്ചിൽ കുഴിച്ച് ഒറ്റത്തൂണ് നാട്ടിയിട്ട് അതിന്റെ മുകളിൽ ആറുവരി റോഡുണ്ടാക്കിയിരുന്നെങ്കിൽ അത് അങ്ങാടി നഷ്ടപ്പെടില്ലല്ലോ. അതിന്റെ താഴെ പാർക്കിങ്ങോ മറ്റു കാര്യങ്ങളോ കച്ചവടം കൂടുകയോ ജനസൗകര്യം കൂടുകയോ അല്ലെങ്കിൽ അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുകയോ ഒക്കെ ചെയ്യുമായിരുന്നു. പക്ഷെ നിലവിൽ സംഭവിച്ചത് അവരുടെ ജീവിത നിലവാരം നശിക്കുകയാണ് ചെയ്തത്. ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതുപോലെ മണ്ണിട്ട പല ഭാഗങ്ങളിലും വെള്ളക്കെട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. വളരെ അപകടമാണ്. ഭൂമിയുടെ ആ നില പോലും മാറിപ്പോവുകയാണ്. ഇനി നിലവിലുള്ള നാഷണൽ ഹൈവേന്റെ മറ്റു ചില അവസ്ഥകൾ നമുക്ക് ചിന്തിക്കാം. ചില വളവുകളിൽ നോക്കുമ്പോൾ മഴയത്ത് വെള്ളം കെട്ടി നിന്നിട്ട് ഹൈവേയിൽ നിന്ന് സർവീസ് റോഡിലേക്ക് എന്താ പറയുക, ഡാമിൽ നിന്ന് ഒഴുകുന്നത് പോലെ വെള്ളം വീണുകൊണ്ടിരിക്കുക. ഈ സമയത്ത് മഴയത്തൊരു ടു വീലറുകാരൻ അവന് ഹൈവേയിലൂടെ പോകാൻ അനുമതിയില്ല, അവന് സർവീസ് റോഡിൽ കൂടെ പോകാൻ കഴിയാത്തൊരവസ്ഥയാണ്. കാര്യം വെള്ളം വീണുകൊണ്ടിരിക്കുക. എത്ര അശാസ്ത്രീയമായിട്ടാണ് അവരത് നിർമ്മിച്ചേക്കണേ. അപ്പോൾ ഈ ഹൈവേയിൽ നിന്നുള്ള ഈ വെള്ളം അത്തരത്തിൽ സർവീസ് റോഡിൽ അങ്ങനെ വീഴാതെ സുരക്ഷിതമായി ഒഴുകി പോകാനുള്ള ഒരു സൗകര്യം എന്താ അവർ ഒരുക്കാത്തത്? അതുപോലെ പലയിടങ്ങളിലും മല അരിഞ്ഞിറക്കി ആണ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ഷിരൂര് സംഭവിച്ചത് നമുക്കെല്ലാം അറിയാം. ഇവിടെ ഷിരൂർ ആവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള പണിയാണ് എടുത്തുകൊണ്ടിരിക്കുന്നേ പലയിടങ്ങളിലും. എന്തുകൊണ്ടാണ് പുതിയതായി അരിഞ്ഞിറക്കുന്നിടത്ത് മുഴുവൻ കോൺക്രീറ്റ് ചെയ്ത് ബലപ്പെടുത്താത്തത്? അത് സർവീസ് റോഡിന്റെ ഭാഗമായാലും ഹൈവേയുടെ ഭാഗമായാലും എവിടെയായാലും എൻ എച്ച് അറുപത്തി ആറിന്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് എവിടെയെങ്കിലും മല അരിഞ്ഞിറക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഭൂമി അരിഞ്ഞിറക്കിക്കൊണ്ട് ഹൈവേ കുറച്ച് താഴത്തൂടി കടന്നു പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ സൈഡ് ഇടിഞ്ഞ് വീഴാതെ ബലപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം അവർക്കുള്ളതാണ്. അത് ചെയ്യണം, ചെയ്യിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. വെറുതെ എന്തെങ്കിലും കാട്ടിക്കൂട്ടിയല്ല. സ്വയം നെയിലിംഗ് പഠനത്തിലും ഒക്കെ ആയിരിക്കും, സ്വയം നെയിലിംഗ് ഓക്കെയാണ്, സർട്ടിഫിക്കറ്റ് എഴുതി കൊടുത്താൽ മതിയല്ലോ. പക്ഷെ അത് ചെയ്ത പല ഭാഗവും പൊളിഞ്ഞു വീണ് കഴിഞ്ഞു. അപ്പോൾ നല്ല ഉറപ്പിലും ബലത്തിലും അത് ചെയ്തു വെക്കണം. കാരണം നമ്മൾ അടുത്ത തലമുറയ്ക്കും അതിനടുത്ത തലമുറയ്ക്കൂടെ ഉപയോഗിക്കുള്ളതാണ് ഈ റോഡ്. അവർക്കും പല നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്താനുണ്ട്. അതിന് നമ്മൾ തടസ്സം നിൽക്കരുത്. നമ്മളൊരു റോഡുണ്ടാക്കി വെച്ചിട്ട് ഭാവിയിലുള്ള എല്ലാ നിർമ്മാണ മേഖലയും തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ ചെയ്തു വെച്ചിട്ട് എന്താ കാര്യമുള്ളത്? ഇത്രയും വലിയ അലാക്കിന്റെ മതിൽക്കോട്ട ഉണ്ടാക്കി ജയിലറകൾ ഉണ്ടാക്കി വെച്ചിട്ട് അതിന്റെ അപ്പുറം ഇപ്പുറം പോകണമെന്നുണ്ടെങ്കിൽ കിലോമീറ്റർ പോകണമെന്ന് വെച്ചാൽ വരും തലമുറയ്ക്ക് അത് പറ്റില്ലെന്നേ. അതുപോലെ പുതിയ റോഡ്, വെള്ളക്കെട്ടുകൾ, ആ വെള്ളക്കെട്ട് ഒഴുകി എവിടേക്കോ വീഴുന്നുണ്ട്. എന്തെല്ലാം ബുദ്ധിമുട്ട് നമ്മൾ ഇതിനകത്തുണ്ട്. ഇതൊന്നും നമ്മൾ ചിന്തിക്കുന്നേ ഇല്ല, പറയുന്നുമില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ ഒരു തലമുറയ്ക്ക് വേണ്ടിയിട്ട് മാത്രമല്ല റോഡുള്ളത്, ഇനി വരും തലമുറയ്ക്ക് കൂടിയുള്ളതാണ്. ഒരു പഞ്ചായത്ത് റോഡ് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആദ്യം ഉണ്ടാക്കുന്നത് ഓടയാണ്. അത് കഴിഞ്ഞിട്ടാണ് അതിന്റെ ബാക്കി പണിയെടുക്കുന്നത്. ചിലപ്പോൾ ടാർ ചെയ്യാനും കോൺക്രീറ്റ് ചെയ്യാനും കാലങ്ങളെടുക്കും. പക്ഷെ ആദ്യം നമ്മൾ ഓട ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഇവിടെ റോഡ് ആദ്യം കോൺക്രീറ്റ് ചെയ്യാണ്. അശാസ്ത്രീയമായ നിർമ്മാണമാണ്, ബാക്കിയൊക്കെ മുഴുവൻ അശാസ്ത്രീയമാണ്. മണ്ണിട്ട് ഉറപ്പിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ആ മുകളിൽ നല്ല കാണാൻ നല്ല കറുപ്പ് നിറത്തിൽ പെയിന്റ് അങ്ങോട്ട് അടിച്ചിട്ട് അതിൽ കുറച്ച് വെളുത്ത വരകളുമിട്ട് മുകളിൽ നിന്ന് ഡ്രോൺ വിഷ്വൽ കാണുമ്പോൾ നല്ല രസം, നല്ല അടിപൊളി റോഡ് എന്ന് നമ്മൾ കരുതി. പക്ഷെ എന്ത് സുരക്ഷിതത്വമാണുള്ളത്? ഒരു സുരക്ഷിതത്വം ഇല്ല. അപ്പൊ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ എൻ എച്ച് അറുപത്താറിന്റെ പണി പൂർത്തിയായി കഴിഞ്ഞാൽ സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ പോകുമ്പോൾ ഒന്ന് പേടിക്കേണ്ടി വരും. ഭാരവാഹനങ്ങളൊക്കെ പോകുമ്പോൾ അത് ഇടിഞ്ഞുകൊണ്ട് നേരെ ഹൈവേയിലേക്ക് വീഴുന്ന വാർത്തകളാണ് ഇനി വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും വർഷങ്ങളിൽ നമ്മൾ കേൾക്കാൻ പോകുന്നത്. ഉറപ്പായിട്ടും അതാണ് കേൾക്കാൻ പോകുന്നത്. കാരണം ആ രീതിയിലാണ് ഈ സോയിൽ നെയിലിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള പണി എടുത്തു വെച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ റോഡ് വിള്ളലുകൾ ഇടിഞ്ഞു വീണ് വാഹനം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഹൈവേ പൊളിഞ്ഞു വീണ്, അതായത് ഈ കട്ടകെട്ടി പൊക്കി വെച്ചേക്കുന്ന സാധനം ഇടിഞ്ഞു വീണ് തകർന്ന് നാശമാവുന്നത് സർവീസ് റോഡിൽ പോകുന്ന വാഹനങ്ങളും മുകളിൽ കൂടുന്ന വാഹനങ്ങളും തകരുന്നത് കാത്തിരിക്കുന്ന മറ്റൊരു ഗതികേട് കൂടി നമുക്കുണ്ട് ഇപ്പോൾ. പാലങ്ങളാണെങ്കിൽ ആ പ്രയാസമുണ്ടോ? ഇല്ല. കാരണം ഈ മണ്ണ് മര്യാദയ്ക്ക് കുറച്ചിട്ടില്ല. നമ്മളെ കേരളത്തിൽ ഇത്രയധികം മണ്ണിട്ട് പൊന്തിക്കാൻ പറ്റുന്ന ഒരു ഒരു അവസ്ഥയല്ല ഉള്ളത്. പാടത്ത് കണ്ടില്ലേ, കൂരിയാടിരുന്ന് പോയില്ലേ? അപ്പൊ ഈ ഒരു അവസ്ഥ ബാക്കി എല്ലാ ഭാഗത്തുണ്ട്. കൂരിയാടുണ്ട്, കക്കാടുണ്ട്, അതുപോലെ തലപ്പാറയുണ്ട്, കോട്ടയ്ക്കലുണ്ട്, വളാഞ്ചേരിയുണ്ട്, പല ഭാഗത്തുണ്ട്, എല്ലാ ഭാഗത്തുമുണ്ട്. എല്ലാ ഭാഗത്തും ഈ വിഷയങ്ങൾ വരുന്നുണ്ട്, വരാനിരിക്കുന്നുണ്ട്. ചുരുക്കം പറഞ്ഞാൽ കേരളത്തിന്റെ തെക്ക് വടക്കുള്ള എൻ എച്ച് അറുപത്തി ആറിന്റെ ഈ സ്ഥലങ്ങളിൽ മണ്ണിട്ട് ഉയർത്തിയ എല്ലാ ഭാഗത്തും ജീവൻ പണയം വെച്ച് മാത്രമേ ഇനി സഞ്ചരിക്കാൻ പറ്റുള്ളൂ. അതുപോലെ ഭൂമി അരിഞ്ഞിറക്കി സർവീസ് റോഡ് ഉയർത്തി പണിതിട്ടിട്ടുള്ള പല ഭാഗങ്ങളിലും അവിടെ സർവീസ് റോഡിന്റെ ഭിത്തി ആ ഹൈവേയിലൂടെ വശം ഉറപ്പില്ലാത്തത് കൊണ്ട് ഹൈവേയിലൂടെ പോകുന്ന വാഹനങ്ങളും സർവീസ് റോഡിലൂടെ പോകുന്ന വാഹനങ്ങളും ഇനി പേടിച്ച് ഭയന്ന് വാഹനം ഓടിച്ചുകൊണ്ട് പോകേണ്ട, ഏത് നിമിഷവും ഒരു അപകടം പ്രതീക്ഷിച്ചുകൊണ്ട് വണ്ടി ഓടിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇങ്ങനെയാണോ റോഡ് പണിയെടുക്കേണ്ടത്? നൂറ് ശതമാനം സുരക്ഷിതമായിട്ടല്ലേ എടുക്കേണ്ടത്? നിലവിൽ ജീവിച്ചു പോകുന്ന ആൾക്കാർ അവരുടെ ജീവിതം സുരക്ഷിതമാക്കിക്കൊണ്ടല്ലേ എടുക്കേണ്ടത്? ഒരു നിർമ്മാണ പ്രവർത്തനം പുതുതായിട്ട് വരുമ്പോൾ അത് നിലവിലുള്ളതിനെ ഹനിക്കാതെ നിലവിലുള്ളതിനെ ഒന്നും കൂടി മെച്ചപ്പെടുത്താനല്ലേ ചെയ്യേണ്ടത്? ഭാവിയിൽ പുതിയ എന്തെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങളോ മറ്റെന്തെങ്കിലും വരാണെന്നുണ്ടെങ്കിൽ അതിനുകൂടി തടസ്സം വരാത്ത വിധത്തിലല്ലേ ഇപ്പോൾ വിഭാവന ചെയ്യേണ്ടത്? എന്നാൽ ഇതെല്ലാം മറച്ചു പിടിച്ചുകൊണ്ട് വൻ മതിലുണ്ടാക്കി അതിന്റെ മുകളിലൂടെ റോഡങ്ങോട്ട് കടത്തിവിട്ട് എന്തെങ്കിലും കാട്ടിക്കൂട്ടി വെച്ചു കഴിഞ്ഞാൽ അതൊരു വലിയൊരു വികസനമായെന്ന് കരുതാണെന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. അധികം വൈകാതെ അതെല്ലാവർക്കും മനസ്സിലാവും.
Different angles. Don't forget to subscribe and support this channel.